ഇന്ന് നമുക്കേ ഒരു തേങ്ങ വറുത്തരച്ച് ഒരു അരപ്പ് റെഡിയാക്കി വെക്കാവേ. എന്തിനാണെന്നറിയോ? നമ്മളിപ്പോൾ ചിക്കൻ വറുത്തരച്ച് കറി വെക്കുക, ചിലർ ആകോലിയൊക്കെ ആ വറുത്തരച്ച് കറി വെക്കും, അല്ലെങ്കിൽ മീൻ വറുത്തരച്ച് കറി വെക്കുന്നവരില്ലേ. അതുപോലെ എന്താ സാമ്പാറിനൊരു തേങ്ങ വറുത്തത് നല്ലതാ, പിന്നെ വേറെ കടലക്കറി, അങ്ങനെയുള്ള ഒരുപാട് കറികൾക്ക് നമ്മൾ ഇച്ചിരി തേങ്ങ വറുത്ത് ചേർത്താൽ ഒരു ടേസ്റ്റ് കൂടൂലേ. അപ്പോൾ അങ്ങനെ ഒരു തേങ്ങ വറപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. തേങ്ങ വറുത്ത് നമുക്ക് അരച്ച് എടുത്തു വെച്ചേക്കാം. അപ്പം ഞാൻ ഇതിങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. ഇപ്പോൾ പുറത്ത് വെച്ചാൽ ഒന്നും കേടാവത്തില്ല. പക്ഷെ നമ്മൾ നനഞ്ഞ സ്പൂണൊക്കെ ഇട്ട് പിന്നെ ഇളക്കി എടുത്തിട്ട് പിന്നെ അതങ്ങനെ തുറന്ന് വെക്കരുത്. ഉണങ്ങിയ സ്പൂണിട്ടൊക്കെ ആണെങ്കിൽ ഓക്കെ, അതൊന്നും കേടാവത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കതിന് ഇതിപ്പോൾ ജോലിയുള്ളവർക്കൊക്കെ ഇല്ലേ, നല്ല എളുപ്പമായിരിക്കും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ. അപ്പം ഞാൻ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാവേ. ഞാനൊരു ചീനിച്ചട്ടി എടുത്തു കേട്ടോ. അതിലേക്ക് വറക്കാൻ ആവശ്യത്തിന് ഇച്ചിരി എണ്ണ വേണം. ഏ കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമ്മളിത് സൂക്ഷിച്ച് വെക്കണ്ടല്ലേ, നല്ല അരഞ്ഞ് നല്ല പോലെ കിട്ടിക്കഴിഞ്ഞാൽ എണ്ണ തെളിഞ്ഞിങ്ങനെ നിൽക്കണം. ഇതാ അതിലേക്ക് നല്ല പോലെ ഉണങ്ങിയ തേങ്ങയാണ്, പച്ച തേങ്ങയല്ല, നല്ല പോലെ ഉണങ്ങിയ തേങ്ങ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. ഇതൊന്നിട്ട് കൊടുക്കാം. കണ്ടോ, ഈ തേങ്ങയിലേക്ക് ഞാനേ ഒരു ഒരു സ്പൂൺ പെരിഞ്ജീരകം, ഇത് പെരിഞ്ജീരകം ഞാനൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ മുഴുവനായിട്ട് പെരിഞ്ജീരകം ഉണ്ട്, അതിട്ട് കൊടുക്കണം. അത് ഇപ്പം ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ജീരകം കണ്ടോ, അതുപോലെ തന്നെ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ്. നമ്മുടെ കുരുമുളക്, മുഴുവനെയുള്ള കുരുമുളക് അത് ഒരു സ്പൂൺ. ഇത് രണ്ട് തേങ്ങയുടെ അളവാണ് കേട്ടോ. എട്ട് പത്ത് വെളുത്തുള്ളി കണ്ടോ, ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ എട്ട് പത്ത് കഷ്ണം ചെറിയ ഉള്ളി. ഇതെല്ലാം കൂടെ നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ. ഇതിപ്പോൾ എത്ര കറിക്കുണ്ടെന്നറിയാമോ? വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുക. കറിവേപ്പില ഇച്ചിരി കൂടുതൽ ചേർത്തോ, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് അല്ലേ. നല്ല നാടൻ കറിവേപ്പിലയാണ് ഇച്ചിരി. നമുക്കിതിങ്ങനെ ചെറു തീയിൽ ഇങ്ങനെ വറുത്തിങ്ങനെ നല്ല പോലെ വറുത്തിങ്ങനെ എടുക്കാവേ. ഞാൻ വിചാരിച്ചേ ഈ വിദേശത്തുള്ളവരും അതുപോലെ ജോലിക്കാർക്കുമൊക്കെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി വെച്ചാലേ അവർക്ക് എളുപ്പമല്ലേ. കറിയൊക്കെ വയ്ക്കുമ്പോഴത്തേനും ഇച്ചിരി വറുത്ത അരച്ചതൊന്ന് ചേർത്താൽ സാമ്പാറിനൊക്കെ ആണെങ്കിലും ചിക്കൻ കറിക്കും മീൻ കറിക്കും ഒക്കെ പറ്റും, കടലക്കറിക്കും ഒക്കെ. ഒരു സ്പീഡിലുണ്ടാക്കുവാണെങ്കിൽ പോലും നല്ല ടേസ്റ്റായിട്ട് കഴിക്കാമല്ലോ. മൂത്ത് വരുന്നു തേങ്ങ ആയിട്ടില്ല. ഈ സമയം ആകുമ്പോഴത്തേനേ നിങ്ങൾ ഇച്ചിരി എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എൻ്റെ ഞാൻ ഒഴിക്കാത്ത എന്നാണെന്നറിയോ, നല്ല ഉണങ്ങിയ തേങ്ങയായിരുന്നേ, അതുകൊണ്ട് അതിനകത്തുനിന്ന് തന്നെ എണ്ണ ഇറങ്ങും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഉണങ്ങിയ തേങ്ങ എടുക്കുവാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, അതിനകത്തുനിന്ന് തന്നെ മൂത്ത് വരുമ്പോൾ എണ്ണ ഇറങ്ങുമല്ലോ. അപ്പോൾ ഇതിപ്പം അങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ എണ്ണ കുറവെന്ന് തോന്നിയാൽ, അടുക്കി പിടിക്കുന്നു എന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നിയാൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ തേങ്ങയെ നല്ലപോലെ മൂത്തു, നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇത്രയും പാകത്തിലെ മൂക്കാവുള്ളേ. ഇനി ഈ ചട്ടിയിൽ ഇരുന്നിട്ട് ഒരു ചൂടുണ്ടല്ലോ, പിന്നെ നമ്മൾ ചെറിയുള്ളിയൊക്കെ മുഴുവനെ ഇട്ടതുകൊണ്ട് പേടിക്കണ്ട. ദാ അതെല്ലാം എതളെല്ലാം അടന്ന് മൂത്തു. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അങ്ങനെയല്ല അരിഞ്ഞിടണമെങ്കിൽ അരിഞ്ഞിട്ടോ കേട്ടോ. ദാ നോക്കിയേ, നല്ലപോലെ മൂത്തു. ഈ ഇത്രയും മൂപ്പ് വേണേ, അല്ലെങ്കിൽ നമുക്ക് കളറ് കിട്ടൂല. ഇനി നമ്മൾ വെള്ളം ചേർക്കാതെയാണ് ഇത് തണുത്തിട്ട് അരച്ച് ഒരു ബോട്ടിലിനകത്താക്കി നമ്മൾ എടുത്തു വെക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ തേങ്ങയും ചെറിയുള്ളിയും കരിവേപ്പിലയും എല്ലാം നല്ല പോലെ മൂത്ത് കണ്ടോ വറുത്തിട്ടുണ്ട് കേട്ടോ. തണുക്കുകയും ചെയ്തു. ഇനി നമുക്കിത് അരച്ചെടുക്കാം. നമ്മളിതാ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് അര അരഞ്ഞ് നല്ലപോലെ വന്നില്ല അങ്ങനെ കൊണ്ട് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. വരും നല്ലപോലെ കണ്ടോ, അരഞ്ഞ് കുഴഞ്ഞിരിക്കുന്ന കണ്ടോ. ഇനിയും ദാ നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റുവാണേ. എന്നിട്ട് അരച്ച ഉടനെ തന്നെ നമ്മൾ അടച്ചു വെക്കരുത് കേട്ടോ. കുപ്പിയിലാക്കിയിട്ട് ഈ അരയ്ക്കുമ്പോൾ തന്നെ ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടും കൂടെ ഒന്ന് മാറിയിട്ട് ഇതിങ്ങനെ തുറന്നിങ്ങനെ ഇരുന്നോട്ടെ. അതിന് ശേഷമേ നമ്മൾ അടച്ചു വെക്കാവുള്ളേ. ഇതിപ്പോൾ എത്ര കറിക്കുണ്ടാവുമെന്നറിയോ? അങ്ങനെ നമ്മൾ അരച്ച് നമ്മുടെ വറുത്തത് അരച്ച് ഇതേ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അടച്ചു വെക്കരുത് കേട്ടോ. ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്നും കൂടെ ആ മിക്സിയുടെ ജാറിൽ അരഞ്ഞതിൻ്റെ ഒരു ചൂടുണ്ടാവുമല്ലോ എങ്ങാനും, അതും കൂടെ കഴിഞ്ഞിട്ട് അടച്ചു വെക്കാവുള്ളൂ. ഇതാ കണ്ടോ, ഇതിപ്പോൾ രണ്ട് തേങ്ങയാണ് വറുത്തരച്ച് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ എത്ര കറിക്കുണ്ടാവുമെന്നറിയോ? ഇനി ഇത് സാമ്പാറിനോ അല്ലെങ്കിൽ ചിക്കൻ വറുത്തരച്ച് കറി വെക്കുമ്പോഴോ ബീഫ് വറുത്തരച്ച് കറി വെക്കുമ്പോഴോ കടലക്കറിക്കോ എന്താ കടച്ചക്ക കറിക്കോ എന്ത് കറിക്കും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ സമയമുള്ളപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചേക്കുക, ബോട്ടിലാക്കി. ഇപ്പോൾ എന്താ പറയുക, ഫ്രിഡ്ജിൽ വെക്കുന്നവരാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചോ. ഇത് തുറന്ന് വെച്ചാലും രണ്ടാഴ്ചത്തേക്കിനൊന്നും ഒന്നും ആവത്തില്ല. അത് നമ്മൾ ഉപയോഗിക്കുന്ന പോലെ, സ്പൂണൊക്കെ ഇടുന്ന പോലെ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഫിഷിൻ്റെ റെസ് മസാല ഉണ്ടാക്കി സൂക്ഷിച്ച് വയ്ക്കാം. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയൂ, ഞാൻ അതിൻ്റെ മസാല ഉണ്ടാക്കി കാണിച്ചു തരാം. അതും ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കി ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് മീൻ വാങ്ങുക, അത് അങ്ങോട്ട് ഒഴിക്കുക. മീൻ വാങ്ങി വൃത്തിയാക്കി കഴുകി വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് അങ്ങോട്ട് തിളപ്പിക്കുക മാത്രം ചെയ്താൽ മതി.
ഒന്നും വേറെ ഒന്നും ചെയ്യണ്ട, അടിപൊളി മീൻകറി. ഉപ്പും പുളിയും എരിവും എല്ലാം അതിനകത്തുണ്ടാവും, കറിവേപ്പില എല്ലാം. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് എന്നാ, എരിവിൻ്റെയോ പുളിയുടെയോ നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നിയ കുറവ് വരത്തില്ല, കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ ഒരു നുള്ളു ഒരു സ്പൂൺ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ചുറ്റിച്ചെടുത്താൽ മീൻകറി റെഡി. അതുപോലെ ഞാൻ മസാല ഉണ്ടാക്കി വെക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്താൽ നമുക്ക് അടുത്ത ദിവസം തന്നെ ഞാൻ ഫിഷിൻ്റെ കൊടംപുളി ഇട്ട് വറ്റിച്ച മീനിൻ്റെ മസാല എങ്ങനെ റെഡിയാക്കുന്നതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അഭിപ്രായം പറ, എന്നിട്ട് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം ഉടനെ തന്നെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.